ലോകത്തിലെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം, ഗ്രഹണം ബാധിക്കാത്ത ക്ഷേത്രം. അബദ്ധവശാൽ താക്കോൽ കൊണ്ട് നട തുറക്കാൻ വൈകിയാൽ മഴ ഉപയോഗിച്ച് വാതിൽ പൊളിച്ചാണെങ്കിലും ഭഗവാന് ഭക്ഷണം നൽകണമെന്നാണ് ഇവിടുത്തെ വിധി. ഇതിനായിട്ടുള്ള മഴു അവിടെ സൂക്ഷിച്ചത് നമുക്ക് കാണാം. നിർമാല്യം കാണാൻ പോലും നിൽക്കാതെ ഭഗവാന്റെ വിശപ്പടക്കാൻ ഉഷപ്പായസം നിവേദിക്കുന്ന ഏക ക്ഷേത്രം. കംസനെ കൊന്നതിന് ശേഷമുള്ള രൗദ്രഭാവത്തിലാണ് ഭഗവാൻ ഇവിടെയുള്ളത്. അതിനാൽ ഭഗവാനെ എപ്പോഴും വിശപ്പായിരിക്കുമെന്നാണ് വിശ്വാസം. ഈ വിശപ്പ് മാറ്റാനായി പുലർച്ചെ 2 മണിക്ക് ഇവിടെ നട തുറക്കുന്നു. വിശ്വാസവും ആചാരങ്ങളും ഇത്രമേൽ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ക്ഷേത്രം കേരളത്തിലുണ്ടാവില്ല. ഭഗവാന്റെ വിശപ്പറിയുന്ന ഭക്തരും ഭക്തന്റെ ആഗ്രഹം കണ്ടറിയുന്ന ഭഗവാനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ് തിരുവാർപ്പ്. സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ ഉള്ളപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ നട അടയ്ക്കാറാണ് പതിവ്. എന്നാൽ ഭഗവാന്റെ വിശപ്പ് പരിഗണിച്ച് ഇവിടെ ഗ്രഹണ സമയത്തും നട അടയ്ക്കാറില്ല. വനവാസകാലത്ത് പാണ്ഡവർ പൂജിച്ചിരുന്നതാണ് ഇവിടുത്തെ വിഗ്രഹം എന്നാണ് ഐതിഹ്യം. വർഷങ്ങൾക്ക് ശേഷം കായലിൽ നിന്നും ഒരു സന്യാസിക്ക് ഈ വിഗ്രഹം ലഭിച്ചു എന്നും അതൊരു വാർപ്പിലാക്കി അദ്ദേഹം കരയിലേക്ക് കൊണ്ടുവന്നു എന്നും കരയിൽ അത് പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചപ്പോൾ വിഗ്രഹം വാർപ്പിൽ ഉറച്ചുപോയി എന്നുമാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തെ തിരുവാർപ്പ് എന്ന് അറിയപ്പെടുന്നത്. കോട്ടയം ജില്ലയിലെ മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രസിദ്ധവുമായ പുണ്യസങ്കേതമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.